ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
എട്ടാം ക്ലാസ് അടിസ്ഥാന പാഠാവലി യൂണിറ്റ് 2 ആയുരാരോഗ്യസൗഖ്യം. ഈ യൂണിറ്റ് അസുഖങ്ങളെയും ആരോഗ്യത്തെയും ഭക്ഷണക്രമങ്ങളെയും മുൻനിർത്തിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ യൂണിറ്റിൽ 3 അധ്യായങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മരുന്ന് എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠഭാഗം, അയ്യപ്പ പണിക്കരുടെ പകലുകൾ രാത്രികൾ എന്ന കാവ്യത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒപ്പം മിടിക്കുന്നത് എന്ന കവിതാഭാഗം, അതോടൊപ്പം സുഗതകുമാരിയുടെ മേഘം വന്നു തൊട്ടപ്പോൾ എന്ന കൃതിയിൽ നിന്ന് എടുത്തിരിക്കുന്ന സ്നേഹപൂർവം അമ്മ എന്ന പാഠഭാഗം. ഇത്രയുമാണ് ഈ യൂണിറ്റിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പ്രത്യാശയുടെ കിരണങ്ങളാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് ആയുരാരോഗ്യ സൗഖ്യം എന്ന യൂണിറ്റിന്റെ തലക്കെട്ടിനു കീഴിൽ വന്നിരിക്കുന്ന കുറച്ച് പഴഞ്ചൊല്ലുകൾ ശ്രദ്ധിക്കുക. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം, അരവയറുണ്ടായാൽ ആരോഗ്യം, ആധി കൂടിയാൽ വ്യാധി, പയ്യെ തിന്നാൽ പനയും തിന്നാം, നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം. ഇതെല്ലാം മനുഷ്യന്റെ ശാരീരിക അധ്വാനത്തെക്കുറിച്ചും അത് നിമിത്തമുണ്ടാകുന്ന പ്രയോജനങ്ങളെക്കുറിച്ചുമാണ് സൂചിപ്പിക്കുന്നത്. ഓരോന്നായി നോക്കുക. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം. എന്താണിതിൻ്റെ അർത്ഥം? നന്നായി അധ്വാനിച്ച് ആരോഗ്യം സൂക്ഷിക്കുകയാണെങ്കിൽ ആ ചെയ്ത അധ്വാനത്തിനനുസരിച്ച് നമുക്ക് ആഹാരം കഴിക്കാവുന്നതാണ്. കാരണം നാം ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്ന അത്രയും കൊഴുപ്പ് അധ്വാനത്തിലൂടെ എരിച്ചു കളയാൻ സാധിക്കുന്നു. അരവയറുണ്ടാൽ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നാം വിശപ്പിന് വേണ്ടിയാണ് ആഹാരം കഴിക്കേണ്ടുന്നത്. വയറു നിറഞ്ഞതിന് ശേഷവും ആഹാരം കഴിച്ചാൽ അത് രോഗങ്ങൾ ഉണ്ടാക്കി വയ്ക്കാൻ കാരണമായി തീരുന്നതാണ്. ആധി കൂടിയാൽ വ്യാധി. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മാനസിക സംഘർഷം ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുകയും നമുക്ക് പലവിധത്തിലുള്ള രോഗങ്ങൾ വരുത്തിവെക്കുകയും ചെയ്യും. പയ്യെ തിന്നാൽ പനയും തിന്നാം. ഇത് ശരിക്കും ആഹാരത്തെ മാത്രം കുറിക്കുന്ന ഒരു പഴഞ്ചൊല്ലല്ല. ഏതു കാര്യവും വളരെ സാവധാനത്തിൽ സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കൃത്യമായി ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അതുപോലെ ഇതൊരു ആഹാര കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്രമമനുസരിച്ച് വേണ്ടുന്ന ആഹാരം മാത്രം കഴിക്കുന്ന ഒരാൾക്ക് അയാൾക്കിഷ്ടമുള്ള എല്ലാ ആഹാര സാധനങ്ങളും ആരോഗ്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ കഴിക്കാൻ സാധിക്കും എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരുപാട് ജോലി ചെയ്താൽ അല്ലെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ ശാരീരിക അധ്വാനമുണ്ടായാൽ പിന്നീട് അയാൾക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളത്ര ഊർജത്തിനുള്ള ആഹാരം കഴിക്കാനുള്ള അവസരവും ഉണ്ടാകുമെന്നർത്ഥം. ഇങ്ങനെയല്ലാതെ ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കഴിക്കുകയും ശരീരത്തിന് വേണ്ടുന്നത്ര വ്യായാമം അല്ലെങ്കിൽ അധ്വാനം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാവുകയും അയാളുടെ ആയുസിനെയും ആരോഗ്യത്തെയും അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. നമുക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന ഒന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഇത് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മരുന്ന് എന്ന കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠത്തിന്റെ ആമുഖമായി രണ്ടു വരികൾ നൽകിയിട്ടുണ്ട്. നമുക്ക് ആ വരികൾ നോക്കാം. ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ടും ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ടും എന്നല്ലേ ചൊല്ല്. ഉണ്ടവന്റെയും ഉണ്ണാത്തവന്റെയും അവസ്ഥ ഒന്നു തന്നെയോ? എന്താണ് ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടവൻ എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണമെന്ന ചിന്തയേ ഉള്ളൂ. ഉണ്ണാത്തവനാണെങ്കിലോ അവന് വിശപ്പാണ് പ്രശ്നം. അവന് ഇല കിട്ടാത്തതാണ് അല്ലെങ്കിൽ ആഹാരം കിട്ടാത്തതാണ് അവൻ്റെ പ്രശ്നം. ഉണ്ടവന്റെയും ഉണ്ണാത്തവന്റെയും അവസ്ഥ ഒന്ന് തന്നെയാണോ? അല്ല, തികച്ചുമല്ല എന്ന് തന്നെ പറയാം. ഉണ്ടവന്റെ അവസ്ഥ എന്താണ്? അവൻ്റെ ഉള്ളിൽ ആഹാരമുണ്ട്, അവന് വിശപ്പ് എന്ന് പറയുന്ന പ്രശ്നമില്ല. ഉണ്ണാത്തവന്റെ അവസ്ഥയോ? അവൻ വിശപ്പ് എന്ന ഭീകരതയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവന് ആഹാരം കഴിക്കാത്തതുകൊണ്ട് ക്ഷീണമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുക. നമുക്ക് പാഠഭാഗം ഒന്ന് വായിക്കാം, അതിനുശേഷം വിശകലനത്തിലേക്ക് കടക്കാം. പ്രത്യാശയുടെ കിരണങ്ങൾ. എന്താണ് അസുഖം? അധികം നീട്ടാതെ ഒറ്റ വാക്കിൽ പറഞ്ഞോളൂ. ക്ഷീണം, കലശലായ ക്ഷീണം. ഇത്രയും പറഞ്ഞ് അയാൾ ചുണ്ടുകൾ അടച്ചു പിടിച്ചു. എന്തിനാണ് ഈ കലശൽ? ക്ഷീണം മാത്രം പോരെ?
ഡോക്ടർ സന്തുകുമാർ രോഗിയുടെ കൺപോളകൾ വിടർത്തുകയും നാവ് നോക്കുകയും നാഡി പിടിക്കുകയും ചെയ്ത ശേഷം ചോദിച്ചു, പാല് കുടിക്കാറുണ്ടോ? ഇല്ല. മുട്ട തിന്നാറുണ്ടോ? ഇല്ല. ഇറച്ചിയും മീനും തിന്നാറുണ്ടോ? ഇല്ല. സന്തുകുമാറിന്റെ ഭാവം മാറി. ദേഷ്യവും ഈർഷ്യയും കലർന്ന സ്വരത്തിൽ അദ്ദേഹം ചോദിച്ചു, പുല്ല് തിന്നാറുണ്ടോ? രോഗി കണ്ണുകൾ ചിമ്മിയ ശേഷം പറഞ്ഞു, സർ, ഒരർത്ഥത്തിൽ പുല്ല് തിന്നാൻ പോലും വകയില്ല. ഈശ്വരഭക്തനായ കൈക്കൂലി വാങ്ങാത്ത ഒരു ശിപായിയാണു ഞാൻ. സർ, അച്ഛനമ്മമാരെയും ഭാര്യാമക്കളെയും പോറ്റാൻ തന്നെ ശമ്പളം തികയുകയില്ല. രോഗിയുടെ ചുമലിൽ തട്ടി സന്തുകുമാർ അയാളെ എഴുന്നേൽപ്പിച്ചു കട്ടിലിൽ കിടത്തി. സ്നേഹത്തോടും ദയയോടും കൂടിയാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ആരംഭിച്ചത്. രോഗിയെ നന്നായി പരിശോധിച്ചു. അലമാര തുറന്ന് മുന്തിയ ടോണിക്കുകളും ബിസ്ക്കറ്റുകളും അദ്ദേഹം അയാൾക്ക് കൊടുത്തു. ചങ്ങാതി, തനിക്ക് ഒരു രോഗവുമില്ല. ഭക്ഷണത്തിന്റെ കുറവാണ് ക്ഷീണത്തിന് കാരണം. പതിവായി കടലയും പയറും കഴിക്കുക. തരം കിട്ടുമ്പോൾ മത്സ്യമാംസങ്ങളും കഴിച്ചോളൂ. ഇടയ്ക്കിടെ വന്നാൽ ഇത്തരം മരുന്നുകളും തരാം. പ്രത്യാശയുടെ കിരണങ്ങൾ രോഗിയുടെ കണ്ണുകളിൽ നിഴലിച്ചു. ശരി, പൊയ്ക്കോളൂ, സന്തുകുമാർ പറഞ്ഞു. പുല്ലുമാത്രം തിന്നു നടന്നാൽ ചത്തുപോകും, ഞാൻ പറഞ്ഞേക്കാം. പിന്നെ വേറൊരു കാര്യം, എല്ലാ ഫയലുകളും വേഗം വേഗം എത്തിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഈ പ്രത്യാശയുടെ കിരണങ്ങൾക്കകത്ത് വന്ന ഒരു കഥയാണ്. ഡോക്ടർ സന്തുകുമാർ എന്ന് പറയുന്ന ഡോക്ടർ അയാളുടെ രോഗികളെ നോക്കുകയാണ്. ആദ്യം വന്ന രോഗിയുടെ കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി നമുക്ക് രണ്ടാമത് വന്ന രോഗിയുടെ കഥയിലേക്ക് പോകാം. ഡോക്ടർ സന്തുകുമാറിനേക്കാൾ തടിച്ചു കൊഴുത്ത ഒരു മനുഷ്യൻ കയറി വന്നു. 60-ലധികം പ്രായം കാണും. വിരലുകൾ നിറയെ സ്വർണമോതിരങ്ങൾ, വിലപിടിച്ച സെന്റിന്റെ പരിമളം, ചന്ദനത്തൈലത്തിന്റെ സുഗന്ധം. അല്ല, നിങ്ങളിതുവരെ മരിച്ചിട്ടില്ലേ? ഡോക്ടർ സന്തുകുമാർ ചോദിച്ചു. ഇല്ല, ഞാൻ മരിച്ചിട്ടില്ല. സന്തുകുമാറിന്റെ OPയിലെ ഒരു സ്ഥിരം രോഗിയാണ് ഈ ധനികൻ. ഇയാളെ കാണുമ്പോഴൊക്കെ സന്തുകുമാർ ആദ്യം ചോദിക്കുന്ന കുശലമാണ് ഇത്. ഹഹഹ, ധനികൻ പൊട്ടിച്ചിരിക്കുകയാണ്. ബെഞ്ചിലിരുന്ന് കിതപ്പ് മാറ്റിയ ശേഷം ധനികൻ പറഞ്ഞു, പ്രഷർ നോക്കണം, പഞ്ചസാര നോക്കണം, ECG എടുക്കണം. ദൈവമേ, എനിക്കെന്നാണ് പ്രഷർ വരിക? എൻ്റെ മൂത്രത്തിൽ എന്നാണ് പഞ്ചസാര ഉണ്ടാവുക? ധനികന്റെ സ്ഥിരമായ ആവശ്യങ്ങളാണിത്. അദ്ദേഹത്തിന്റെ ധനികരായ സുഹൃത്തുക്കൾക്കെല്ലാം പ്രഷറും ഷുഗറും അറ്റാക്കുമുണ്ട്. പലരും കാലയവനികയ്ക്കുള്ളിൽ മറയുകയും ചെയ്തു. എന്തിനാണ് ഇത്ര നേരത്തെ മരിക്കുന്നത്? സന്തുകുമാർ ചോദിച്ചു. പതിവായുള്ള ചോദ്യം. മരിക്കുകയൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് നല്ല നല്ല രോഗങ്ങളാണ്. എന്നിട്ട് ചികിത്സിക്കണം, മരുന്നു കഴിക്കണം. അങ്ങനെ രോഗം മാറി ഞാൻ ഒരുപാടു കാലം ജീവിക്കണം. എനിക്കുമില്ലേ ഒരു ഗുളിക കഴിക്കാൻ പൂതി? ധനികന്റെ കാതിലുള്ള വൈരക്കല്ല് വെച്ച കടുക്കൻ തൊട്ടുകൊണ്ട് സന്തുകുമാർ ചോദിച്ചു.
ലാല, എന്തിനാണ് ഈ കടുക്കൻ? ഇത് ഭാര്യയ്ക്ക് കൊടുത്തേക്ക്, അവർക്ക് നല്ല ചേർച്ചയായിരിക്കും. ഇല്ല, ഞാനിത് ഊരുകയില്ല. പെൺമക്കളില്ലാത്ത എൻ്റെ അമ്മയുടെ അവസാനത്തെ സന്താനമായിരുന്നല്ലോ ഞാൻ. സന്തു, നിനക്കറിയാമോ അതൊക്കെ? സന്തുകുമാറിനെ സന്തു എന്നും ഡോക്ടർ എന്നും ധനികൻ മാറി മാറി വിളിക്കും. അത്രയും അടുപ്പത്തിലാണവർ. OPയിലെ ഒരുപിടി സമയം അപഹരിച്ചുകൊണ്ട് ധനികനും പരിവാരവും ഇറങ്ങി. മരുന്ന് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. നമുക്ക് ഈ രണ്ട് രോഗികളുടെയും അവസ്ഥ എന്താണെന്നൊന്ന് വിശകലനം ചെയ്യാം. ഒന്നാമത്തെ രോഗിയെ നോക്കൂ. അയാൾക്ക് കലശലായിട്ടുള്ള ക്ഷീണമാണ്. എന്താണ് അയാളുടെ ക്ഷീണത്തിന് കാരണം? അയാൾക്ക് നേരാംവണ്ണം കഴിക്കാൻ ആഹാരമില്ല. എന്തുകൊണ്ടാണ് ആഹാരമില്ലാത്തത്? ആഹാരം വാങ്ങാനുള്ള വരുമാനം ആ പാവത്തിനില്ല. അയാൾ ഒരു ശിപായിയാണ്, ഒരു ഓഫീസിലെ പ്യൂണാണ് അയാൾ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വരുമാനം അയാൾക്കൊട്ട് ഉണ്ടാകുന്നുമില്ല. പിന്നെ അയാളൊരു കാര്യം പറയുന്നുണ്ട്, അയാൾ ആരിൽ നിന്നും കൈക്കൂലിയൊന്നും വാങ്ങാത്ത ഒരു മാന്യനാണ്. സ്വാഭാവികമായിട്ടും അയാൾക്ക് ശമ്പളവും കുറവ്, കൈക്കൂലിയായിട്ടും ഒന്നും കിട്ടുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ അയാളുടെ വരുമാനം താരതമ്യേന കുറവായിരിക്കും. അയാൾക്ക് ഭാര്യയെയും മക്കളും അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന വലിയൊരു കുടുംബത്തെ പോറ്റാനുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാനോ തനിക്ക് വേണ്ടുന്ന പോഷകാഹാരങ്ങൾ വാങ്ങി കഴിക്കാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അയാളുടെ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് ഈ ക്ഷീണം മാറി കിട്ടുക എന്നുള്ളതാണ്. ആഹാരം വാങ്ങി കഴിക്കാൻ നിവൃത്തിയില്ലാത്ത അയാൾക്ക് ഡോക്ടർ കുറച്ച് മരുന്നുകൾ കൊടുത്തപ്പോൾ തന്നെ അയാൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാകുന്നുണ്ട്. ജീവിതത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ടാകുന്നുണ്ട്. തനിക്ക് ഈ ക്ഷീണമൊക്കെ മാറുമെന്നും നല്ല ആരോഗ്യം കൈവരുമെന്നുമൊക്കെ അയാൾ കരുതുന്നു. അപ്പോൾ ഇനിയും മരുന്നുകൾ കിട്ടുകയാണെങ്കിൽ തൻ്റെ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടുമല്ലോ എന്നാണ് ആ പാവം കരുതുന്നത്. കാരണം അയാൾക്ക് ഡോക്ടർ ചോദിച്ചതുപോലെ മീനും മുട്ടയും മാംസവും ഒന്നും വാങ്ങി കഴിക്കാനുള്ള അല്ലെങ്കിൽ പാലൊന്നും കുടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. അപ്പോൾ അവിടെ ആ രോഗിയുടെ പ്രശ്നം, ജീവിത പ്രശ്നം എന്ന് പറയുന്നത് അയാൾക്ക് കൃത്യമായി ആഹാരം കഴിക്കാനുള്ള വകയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആഹാരം കഴിച്ച് ആരോഗ്യമുണ്ടാക്കുക എന്നുള്ള ഒരു സ്ഥിതി അയാൾക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ രോഗിയിലേക്ക് വരാം. എന്താണ് അയാളുടെ പ്രശ്നം? അയാൾക്ക് എല്ലാത്തരം സുഖസൗകര്യങ്ങളുമുണ്ട്. ധനികനാണ്, നല്ല തടിച്ചു കൊഴുത്തയാളാണെന്ന് പറയുന്നു. അപ്പോൾ അയാൾക്ക് നല്ല രീതിയിൽ ആഹാരമൊക്കെ, ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കാനുള്ള വകുപ്പ് അയാൾക്കുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അയാളുടെ പ്രശ്നം എന്ന് പറയുന്നത് അയാളുടെ കൂട്ടുകാരായിട്ടുള്ള എല്ലാ ധനികന്മാർക്കും ആഹാരം കഴിക്കുന്നതിൻ്റെയും മറ്റും ഫലമായിട്ട് പല വിധത്തിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇയാൾക്ക് മാത്രം എന്ത് വരുന്നില്ല? അസുഖം വരുന്നില്ല. ചെറിയ അസുഖങ്ങളൊന്നും വന്നാൽ പോരാ, പ്രഷർ വരണം, ഷുഗർ വരണം, അറ്റാക്ക് വരണം എന്നൊക്കെയാണ് അയാൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വലിയ ധനികരായ കുടുംബങ്ങളിലുള്ള ആൾക്കാർക്കെല്ലാം സ്ഥിരമായ രോഗങ്ങളുണ്ട്. അവർ മുന്തിയ ആശുപത്രികളിൽ പോയി ചികിത്സിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആഡംബരത്തിൻ്റെയും അതുപോലെ തന്നെ അന്തസ്സിൻ്റെയും ഒരു പ്രതീകമായിട്ടാണ് അയാൾ കാണുന്നത്. എനിക്ക് എന്നെങ്കിലും ഒരു ഗുളിക കഴിക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ധനികൻ്റെ ഏറ്റവും വലിയ ആശങ്ക. അങ്ങനെയുള്ളപ്പോൾ അയാൾ ഡോക്ടറെ കൊണ്ട് എല്ലാം നോക്കിപ്പിക്കുന്നു. എന്നിട്ട് ഒന്നുമില്ല എന്ന് കണ്ടെത്തുന്നു. വീണ്ടും അടുത്ത മാസം പ്രത്യാശയോടുകൂടി ഇത്തവണയെങ്കിലും എനിക്കൊരു രോഗം വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അയാൾ തിരിച്ചു വരികയും ചെയ്യുന്നു. മാത്രമല്ല, ഒന്നാമത്തെ രോഗിയിൽ നിന്ന് ഇയാൾക്ക് മറ്റൊരു വ്യത്യാസം കൂടിയുണ്ട്. ഒന്നാമത്തെ രോഗി ഡോക്ടറെ വളരെ ബഹുമാനത്തോടുകൂടിയും ഭയഭക്തിയോടുകൂടിയുമാണ് സമീപിക്കുന്നത്. കാരണം അയാളൊരു ശിപായിയാണ്, അയാൾ ധനികനല്ല, അയാളുടെ കയ്യിൽ ആഹാരം കഴിക്കാനുള്ള വക പോലുമില്ല. ഡോക്ടറെ ആശ്രയിച്ചാണ് അയാളുടെ ആരോഗ്യം ഇരിക്കുന്നത് തന്നെ. എന്നാൽ ധനികന്റെ കാര്യം അതാണോ? അയാൾക്ക് എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട്, ധനികനാണ്, ധാരാളം പണമുണ്ട്, മാത്രമല്ല ഡോക്ടറെ നേരത്തെ അറിയുന്നയാളുമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ അയാൾക്ക് പേര് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയാളോട് ഡോക്ടറെന്നും സന്തുവെന്നും മാറി മാറി പേര് വിളിച്ച് തമാശയൊക്കെ പറഞ്ഞാണ് അയാളുടെ കഥയുടെ അവസാനത്തിൽ പുനത്തിൽ കുഞ്ഞബ്ദുള്ള പറയുന്നത് എന്താണ്? ഒരു പിടി സമയം അപഹരിച്ചുകൊണ്ട് ധനികനും പരിവാരവും ഇറങ്ങിയെന്നാണ്. അപ്പോൾ ശരിക്കും അയാൾക്ക് രോഗമുണ്ടായിട്ടല്ല അയാൾ വരുന്നത്. മറ്റുള്ള രോഗികളെ നോക്കാനുള്ള സമയം കൂടി എന്ത് ചെയ്യുന്നു? ഈ ധനികൻ അപഹരിക്കുകയാണ് അല്ലെങ്കിൽ പാഴാക്കുകയാണ്. അയാൾക്ക് അങ്ങനെ പാഴാക്കാനുള്ള ധൈര്യം എവിടെ നിന്ന് വരുന്നു? താനൊരു ധനികനാണ്, ഈ ഡോക്ടർക്ക് കൊടുക്കാനുള്ള പണം തൻ്റെ കയ്യിലുണ്ട്, ആവശ്യമില്ലാതെയാണെങ്കിലും ആശുപത്രിയിൽ ചെലവഴിക്കാൻ അയാൾക്ക് പണമുണ്ട്, സമയമുണ്ട് എന്ന ധാരണയാണ് അയാളെ കൊണ്ട് ഇത്തരത്തിൽ ആ ആശുപത്രിയിലേക്ക് വീണ്ടും വീണ്ടും വരാൻ പ്രേരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കഥയിലെ രോഗിയുടെ പ്രശ്നം വിശപ്പും ആഹാരമില്ലാത്തതുമാണ്. എന്നാൽ രണ്ടാമത്തെ കഥയിലെ ആളുടെ പ്രശ്നം അയാൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഒന്നാമത്തെ ആള് സുഖസൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തതിൻ്റെ വേദന അനുഭവിക്കുമ്പോൾ രണ്ടാമത്തെ ആൾ സുഖലോലുപത വർദ്ധിച്ചു പോയതിൻ്റെ ദുഃഖത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു ആശുപത്രിയിലെ തന്നെ രണ്ട് വൈരുദ്ധ്യങ്ങളാണ് ഈ രോഗികൾ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുമാത്രമല്ല, ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ രണ്ട് അവസ്ഥകളെയാണ് ഈ രണ്ട് രോഗികളും കാണിച്ചു തരുന്നത്. ഇല്ലാത്തവന് ഒന്നുമില്ല എന്നുള്ള അവസ്ഥ, അല്ലെങ്കിൽ അവന് ജീവിതം വളരെ ബുദ്ധിമുട്ടേറിയതാണ് എന്നുള്ള അവസ്ഥ, എല്ലാം ഉള്ളവന് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ള ദുഃഖം. ഈ രണ്ട് വൈരുദ്ധ്യങ്ങളെ കൂടി കാണിച്ചു തരുന്ന ഒരു കഥയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇതിനെ തുടർന്ന് ഈ വീഡിയോയിൽ പാഠഭാഗ പ്രവർത്തനങ്ങളുടെ ഉത്തര മാതൃകകൾ നൽകിയിട്ടുണ്ട്. അവ ശ്രദ്ധാപൂർവം എഴുതിയെടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ ആ ഉത്തര മാതൃകകളെ മുൻനിർത്തി നിങ്ങളുടേതായ ഉത്തരങ്ങൾ രൂപീകരിക്കാനും ശ്രദ്ധിക്കുക. നന്ദി.
പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠഭാഗത്തിന്റെ അനുബന്ധമായി മലയാളത്തിന്റെ ആക്ഷേപഹാസ്യകാരൻ VKNന്റെ പയ്യൻ കഥകളിൽ നിന്നെടുത്ത ഒരു കഥ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ കഥയാണ്. മനുഷ്യരുടെ തെറ്റായ ആഹാര രീതികളെക്കുറിച്ചും ജീവിതക്രമങ്ങളെക്കുറിച്ചും ജീവിത ലക്ഷ്യത്തെ തന്നെയും വിമർശിക്കുന്ന ഒരു കഥയാണ് ഇത്. നമുക്ക് ഈ കഥയൊന്ന് വായിച്ചു കേൾക്കാം. അതിനുശേഷം വിശകലനത്തിലേക്ക് പോകാം. കഥയിലേക്ക് വരാം. നിലനിൽപ്പീയം. പല്ലു തേച്ച് പ്രാതലിനിരുന്നു. ആവിയിൽ വിടർന്ന വെള്ളാമ്പൽ ഇഡ്ഡലികൾ. 2 ഇഡ്ഡലി ചട്നിയിൽ മുക്കി തിന്നു. രണ്ടെണ്ണം പൊടി കൂട്ടി തിന്നു. രണ്ടെണ്ണം മുളകരച്ചത് കൂട്ടി തിന്നു. രണ്ടെണ്ണം പഞ്ചസാര ചേർത്തു തിന്നു. 2 ഗ്ലാസ് കാപ്പി കുടിച്ചു. പഴയരിച്ചോറ്, വെണ്ടയ്ക്ക സാമ്പാർ, ഇളവനും പച്ചമുളകും ചേർത്ത് ഓലൻ, വഴുതനങ്ങയും ഉള്ളിയും ചേർന്നുള്ള മെഴുക്കുപുരട്ടി, കടുമാങ്ങ, പപ്പടം, മോര്. ഉണ്ടു. അട്ടം മുട്ടുന്നതുവരെ ഉണ്ടു.
ട്രാൻസിസ്റ്ററുമെടുത്ത് കിടപ്പുമുറിയിൽ പോയി. റേഡിയോ തലയ്ക്ക് വെച്ച് കിടന്നു. തിരുവനന്തപുരം, തൃശൂർ നിലയങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന പ്രാദേശിക വാർത്തകൾ കേട്ടു. തൊഴിലാളി മണ്ഡലം തുടങ്ങിയപ്പോൾ ബോധം കെട്ടു. 2 മണിക്ക് പ്രക്ഷേപണം അവസാനിച്ചപ്പോൾ ബോധം തിരിച്ചു കിട്ടി. 3 മണിവരെ കിടന്നുറങ്ങി. 3:30-ക്ക് ചായ, പലഹാരം. അരിയും ഉഴുന്നും മുളകും ഉള്ളിയും ഉപ്പും പരുക്കനായി അരച്ച് മുരിങ്ങയില ചേർത്ത് നിർമ്മിച്ച അപ്പമായിരുന്നു. 3 എണ്ണം തിന്നു. തളരുവോളം ചായ കുടിച്ചു. സായന്തനത്തിന്റെ പുറത്ത് സവാരിക്കിറങ്ങി. ബഹുദൂരം നടന്നു. വഴിക്ക് ആരോടും മിണ്ടിയില്ല. സന്ധ്യയ്ക്ക് ഗൃഹം പോകി. അസനയേലാതി എണ്ണയും ചന്ദന സോപ്പും തേച്ചു കുളിച്ചു. 8-ന് അത്താഴം. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും പാലും. 10 മണിക്ക് ഉറങ്ങാൻ കിടന്നു. ജീവിതത്തിൽ കൃതകൃത്യത അനുഭവപ്പെട്ടു. ചെയ്യേണ്ടതെല്ലാം ചെയ്തിരിക്കുന്നു. തിന്നേണ്ടതെല്ലാം തിന്നിരിക്കുന്നു. ഇനി മരിക്കാം. ഇതൊരു ചാൻസാണ്. മരിക്കാൻ കിടന്നു. യഥാസമയം മരിച്ചു. പുലർച്ചെ ശവമെടുത്തു. വീട്ടുകാർ കേൾക്കാത്തത്ര ദൂരത്തായപ്പോൾ പയ്യൻ ശവമഞ്ചക്കാരോട് ചോദിച്ചു, അവിടെയും രാവിലെ ഇഡ്ഡലി തന്നെയല്ലേ? പയ്യൻ കഥകൾ, VKN. എന്താണ് ഈ കഥയിലൂടെ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമ്മൾ പ്രത്യാശയുടെ കിരണങ്ങൾ പഠിച്ചപ്പോൾ അവിടെ 2 രോഗികളെ കണ്ടു. ഒരാൾക്ക് ആഹാരം കിട്ടാത്തത് കൊണ്ടുണ്ടായ രോഗം, മറ്റൊരാൾക്ക് എല്ലാ സുഖസൗകര്യങ്ങളുമുണ്ട്, എന്തെങ്കിലും രോഗം വന്നിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം. അതാണ് നമ്മൾ കണ്ടത്. ഇത് രണ്ടുമല്ലാതെ ജീവിതം തിന്നാനും കുടിക്കാനും ഉറങ്ങാനും മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ വിമർശിക്കുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഒരു കഥയാണ് VKN ഇവിടെ മുൻപോട്ട് വെക്കുന്നത്. ഇതിൽ കാണുന്ന വ്യക്തി എങ്ങനെയുള്ള ആളാണ്? രാവിലെ എഴുന്നേൽക്കുന്നു, പല്ലു തേക്കുന്നു, കാപ്പി കുടിക്കുന്നു, കുറച്ച് സമയത്തിന് ശേഷം അയാൾ ഊണ് കഴിക്കുന്നു, അത് കഴിയുമ്പോൾ ഉറങ്ങാൻ കിടക്കുന്നു. ഉറങ്ങുമ്പോൾ റേഡിയോയൊക്കെ തലയ്ക്കൽ വെച്ച് പാട്ടൊക്കെ കേട്ട് സുഖമായിട്ടാണ് അയാൾ ഉറങ്ങുന്നത്. ഉറങ്ങി എണീറ്റ ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു? കൃത്യം 3:30 മണിക്ക് തന്നെ അയാൾ ചായയും പലഹാരവുമൊക്കെ കഴിക്കുന്നു. വയറ് നിറച്ചാണ് കഴിക്കുന്നത് ഓരോ തവണയും എന്ന് ഓർക്കുക. വളരെ വിഭവസമൃദ്ധമായിട്ടാണ് അയാളുടെ പ്രാതലും ഊണും എല്ലാം. വൈകുന്നേരമുള്ള ചായ കുടി കഴിയുമ്പോൾ അയാൾ പുറത്തേക്കൊന്ന് സവാരി ചെയ്യാൻ പോകുന്നുണ്ട്. നടന്നു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുന്നു. എത്തിക്കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? അയാൾ നല്ല വിസ്തരിച്ചൊന്ന് കുളിക്കുന്നു. നന്നായിട്ടൊന്ന് കുളിച്ചു കഴിഞ്ഞതിന് ശേഷമോ വീണ്ടും ആഹാരത്തിലേക്ക് കടക്കുന്നു. 8 മണിയാവുമ്പോൾ അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? അത്താഴം കഴിക്കുന്നു. അത്താഴം കഴിക്കുമ്പോൾ അതും വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കൽ തന്നെ. അത് കഴിച്ചതിന് ശേഷമോ പോയി കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ അയാളുടെ ജീവിത ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കഴിക്കുക, കൃത്യസമയത്ത് കഴിക്കുക, ഉറങ്ങുക, കുളിക്കുക എന്നുള്ളതാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞ സ്ഥിതിക്ക് തനിക്കിനി ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല എന്നുള്ള ധാരണയിലാണ് അയാൾ മരിച്ചു പോകുന്നത്. ഇവിടെ ഒരു ദിവസത്തെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, എങ്കിലും അയാളുടെ ജീവിതം മുഴുവനും ഇതുതന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കഴിക്കുക, കുടിക്കുക, ഉറങ്ങുക, കുളിക്കുക എന്നുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തെ മാത്രം പരിപാലിച്ചുകൊണ്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ ശരീരത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് താൻ ശരീരം മാത്രമാണ് എന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ വിമർശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? അവർ സമൂഹത്തിന് വേണ്ടിയോ തനിക്ക് വേണ്ടിയോ ഒന്നും തന്നെ ചെയ്യാതെ സുഖലോലുപതയിൽ മയങ്ങി തിന്നും കുടിച്ചും ഒടുവിൽ ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന് ഒരു അടയാളവും നിലനിർത്താതെ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അത്തരക്കാരെ വിമർശിക്കുന്നതിന് വേണ്ടി VKN എഴുതിയ ഒരു ചെറിയ കഥയാണ് നിലനിൽപ്പീയം. Thank you.